ഹലോ, നമസ്കാരം. ഞങ്ങളുടെ ഒരു ഡോഗിനെ പറ്റി പറയാനാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. കാരണം ഞങ്ങൾക്ക് ഈ ഡോഗിനെ ഒരു വർഷം മുമ്പ് ബാംഗ്ലൂരിലെ റോഡിൽ നിന്ന് കിട്ടിയതാണ്. He was 2 weeks old. അപ്പോൾ ഒരു സ്ട്രേ ഡോഗാണ്. അതിങ്ങനെ അലഞ്ഞിരിഞ്ഞ് നമ്മുടെ കാലിനടുത്ത് വന്നപ്പം പൊക്കിയെടുത്ത് കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് അവനെ ഒന്ന് ട്രെയിൻ ചെയ്യിപ്പിച്ച് അവനെ ഒന്ന് രക്ഷിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ അവനെ ബാംഗ്ലൂരിൽ നിന്ന് ഞങ്ങൾ നാട്ടിൽ കൊണ്ടുവന്നു. നാട്ടിൽ കൊണ്ടുവന്ന് നാട്ടിൽ നല്ല സുന്ദരക്കുട്ടനായിട്ട് അവൻ ഇരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് മോക്കാണിത് കിട്ടിയത്. അപ്പം അവൾ അത് കഴിഞ്ഞ് പുറത്ത് പോയി ഒരു വർഷം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴത്തേന് ഉള്ള കാഴ്ചകളാണ് കാണുന്നത്. എന്തോ ഒരു സ്നേഹമാണ് ഇതിന്റെയൊക്കെ സ്നേഹം കാണുമ്പം മനുഷ്യരുടെ സ്നേഹം ഒന്നുമല്ല എന്നങ്ങ് തോന്നിപ്പോവുകയാണ്. അപ്പം ആ കാഴ്ചയിലേക്ക് നമുക്കത് പോയാലോ? വരൂ, കാണിക്കാം.
ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോടാ? ഓർമ്മയുണ്ടോടാ? നിനക്ക് ഓർമ്മയുണ്ടല്ലേ? Oh, this giant boy. Oh my God, stop. He just is actually wrong. Oh God.
അവൻ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. ഓടുകയോ ചാടുകയോ മേത്ത് കയറുകയോ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അവനാ ഇത്രയും ദിവസങ്ങൾ മാറി നിന്നിട്ടും അവൻ മറന്നില്ലെന്നുള്ളതാണ്. ഈ എന്തൊരു സ്നേഹമാണ് എൻ്റെ ദൈവമേ, ഭയങ്കര സ്നേഹം.